ഹായ് ഡിയേഴ്സ്, ഞാൻ ലയന. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും my plants എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചെടികളൊക്കെ ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കും. ഇപ്പോൾ സീസൺ കൂടി ആയതുകൊണ്ട് നമുക്ക് സീസണൽ പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കുന്ന സമയമായിരിക്കും. ഇപ്പോൾ എല്ലാവരും സീസണൽ പ്ലാന്റ്സ് ഒക്കെ വാങ്ങിച്ച് തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഞാനപ്പോൾ എൻ്റെ ചെടികളൊക്കെ രണ്ടാമത് കളക്ട് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലും കൂടിയാണ്. നമ്മൾ പുതിയ വീട്ടിലേക്കൊക്കെ താമസിച്ചുകൊണ്ട് നമ്മുടെ കുറേ ചെടികളൊക്കെ പോയി, റോസൊക്കെ പോയി. ഇനിയുള്ളത് നാടൻ വെറൈറ്റീസ് മാത്രം. ആ റോസുകളാണ് നശിക്കാതെ എൻ്റെ കൂടെ തന്നെ ഉള്ളത്. അതിലൊരു റോസാണിത്, Cecile Brunner. Cecil Brunner എന്നാണ് ഈ റോസിൻ്റെ പേര് കേട്ടോ. ക്ലൈംബിംഗ് റോസാണ്. ഒന്ന് രണ്ട് ക്ലൈംബിംഗ് റോസും എൻ്റെ കയ്യിലുണ്ട് ഇപ്പോഴും. അപ്പോൾ അതിലൊരെണ്ണമാണിത്. ഇത് നമുക്ക് നാട്ടിലൊക്കെ നമ്മൾ സാധാരണ കാണുന്ന ഒരു റോസാണിത്. മിക്കവാറും കണ്ടിട്ടുണ്ടാവും എല്ലാവരും ഈ റോസ്. പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിത് നഴ്സറിയിൽ കണ്ടപ്പോഴാണ് വാങ്ങിച്ചത്. ഈ റോസ് നഴ്സറിയിൽ കിട്ടാൻ എപ്പോഴും കിട്ടാറില്ല, എന്നാലും ഇടയ്ക്കൊക്കെ നഴ്സറിയിൽ വരാറുണ്ട് ഈ റോസ്. അപ്പോൾ അങ്ങനെ ഒരു ചെടി വാങ്ങിച്ചതാണ്. അങ്ങനെ ചെടി വാങ്ങിച്ച് ആ ചെടി നശിച്ചു പോയെങ്കിലും അതിൽ നിന്നൊരു കൊമ്പ് പിടിപ്പിക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ കൊമ്പ് കുത്തി നമുക്ക് ഈസി ആയിട്ട് പിടിപ്പിക്കാൻ പറ്റുന്നൊരു ചെടിയാണ് Cecil Brunner കേട്ടോ. ഇതിൻ്റെ പൂക്കൾ എന്ന് പറയുന്നത് ലൈറ്റ് പിങ്ക് കളറിൽ, ഒരുപാട് വലിപ്പമുള്ള പൂക്കളല്ല, പോളിയാന്ത റോസാണ്. അപ്പോൾ ബഞ്ചായിട്ട് പൂ വിരിയും, വലിപ്പം കുറഞ്ഞ ബഞ്ചായിട്ട് പൂക്കുന്ന റോസാണിത്. ഇതിൻ്റെ ചെടി എന്ന് പറഞ്ഞിങ്ങനെ ഒരുപാട് വളർന്നു വരുന്ന ചെടിയാണ്. ഭയങ്കരമായിട്ട് വളർന്ന് വലുതാവും. അതുപോലെ ഇതിൻ്റെ ഈ തണ്ടൊക്കെ ഇങ്ങനെ മരം പോലെ, ഇപ്പോൾ ദാ ഇത് ഞാൻ ചട്ടിയിലാണ് നട്ടിരിക്കുന്നത് എങ്കിൽ പോലും അത് നന്നായിട്ട് വളർന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല മരം, ഇപ്പോഴേ അതിൻ്റെ തണ്ട് മരമായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്കിതിൻ്റെ തണ്ടുകൾ കുത്തി ഈസി ആയിട്ട് ഇതിനെ പിടിപ്പിക്കാൻ പറ്റും. ഇതിനൊരു സ്വീറ്റ് ഹാർട്ട് എന്നൊരു പേര് കൂടി ഉണ്ട് കേട്ടോ ഈ റോസിന്. ശരിക്കും ആ പേര് ഇതിന് ആപ്റ്റാണ്. നല്ല ഇഷ്ടമാണ് നമുക്ക് ഈ റോസ് കാണുമ്പോൾ, നല്ലൊരു ഇഷ്ടം തോന്നും. ഇതിൻ്റെ ബഡ്സ് എന്ന് പറയുന്നത് ഇങ്ങനെ ചെറിയ ബഡ്സ് ഉണ്ടാവും, പോയിൻറ്റഡ് ആയിട്ടുള്ള ബഡ്സാണ് ഈ ചെടി ഈ റോസിന് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ തളിരിലകൾക്കൊരു ബർഗണ്ടി ഷെയ്ഡ് വരാറുണ്ട്. നിറയെ ഇലകളും നിറയെ പൂക്കളും ഈ ചെടിയിൽ ഉണ്ടാവാറുണ്ട്. 1881 ഈ റോസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പൊക്കത്തിൽ വളർന്ന് പടർന്ന് പിടിച്ച് അങ്ങനെ വളരുന്ന ഒരു ചെടി, അതാണ് Cecil Brunner എന്ന് പറയുന്ന ഈ ഒരു റോസിൻ്റെ പ്രത്യേകത. നല്ല ഭംഗിയുള്ളൊരു റോസാണ് ഇത്. നമുക്ക് എവിടെന്നെങ്കിലും ആരോടെങ്കിലും ഒരു കൊമ്പൊക്കെ ചോദിച്ചാൽ തരും. കാരണം ഇത് ഒരുപാട് വളർന്നു വരുന്നൊരു റോസാണ്. ചെറിയ ചെടിയായിട്ടായിരിക്കില്ല ഇത് നിൽക്കുന്നത്. മണ്ണിലൊക്കെ നട്ടു കൊടുത്താൽ ഒത്തിരി വലുതായിട്ട് വരും. നല്ല നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നമുക്ക് ഇഷ്ടം തോന്നുന്ന ടൈപ്പിലുള്ള പൂക്കളാണ് ഇതിൽ വരുന്നത് Cecil Brunner. അപ്പോൾ എവിടെയെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കളക്ഷനിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റോസാണ്. ഒരുപാട് കെയറൊന്നും വേണമെന്നില്ല, സാധാരണ നാട്ട് റോസ് വളരുന്ന പോലെ തന്നെ വളരുന്ന നല്ല ഭംഗിയുള്ള റോസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.